മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അഖീദയാണ് ആദ്യം ശരിയാണ്ടത്. അവന്റെ തൗഹീദ് ആദ്യം ക്ലിയർ ആയിരിക്കണം. aqeeda ശരിയാകാതെ ബാക്കിയുള്ള അമലുകൾ കൊണ്ടൊന്നും യാതൊരുവിധ കാര്യമല്ല. അതുകൊണ്ട് തന്നെ തൗഹീദ് ശരിയായൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളിൽ നിന്ന് അടിസ്ഥാനപരമായി ഉണ്ടായിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഇത്തരത്തിലുള്ള സ്വദഖകൾ, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ. എനിക്ക് തോന്നുന്നത് മുസ്ലിങ്ങളിൽ ചില ആളുകൾക്കെങ്കിലും തെറ്റിദ്ധാരണ ഉണ്ട് എന്ന് തോന്നുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതേപോലെ തന്നെ പാവങ്ങളെ സഹായിക്കൽ, അശരണരെ സഹായിക്കൽ, വിധവകളെ സഹായിക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുണ്ട്. അതൊക്കെ തന്നെ ഏതെങ്കിലും ക്ലബ്ബുകൾ ചെയ്യേണ്ടതാണ്. അതല്ലെങ്കിൽ അത് ചില രാഷ്ട്രീയ സംഘടനകൾക്ക് മാത്രം ചെയ്യേണ്ട കാര്യങ്ങളാണ് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ. പ്രത്യേകിച്ചും ഈ വിഷയത്തിൽ തൗഹീദുള്ള ആളുകൾ ഒന്നുകൂടി ഈ വിഷയം ഒന്നുകൂടി ചിന്തിക്കാൻ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള സ്വദഖകൾ അതൊരു മുസ്ലിമിൽ നിന്നുണ്ടാകേണ്ടതാണെന്നുള്ളത് നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഈ വിഷയത്തിൽ നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ ഖുർആനിന്റെ പല സ്ഥലങ്ങളിലും ഇതിനെ സംബന്ധിച്ച് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്താണ് നന്മ, ബിർ എന്താണെന്നുള്ളത് വിശദീകരിച്ചപ്പോ ഖുർആൻ ആ കാര്യം പറഞ്ഞിട്ടുണ്ട്. കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ നിങ്ങളുടെ മുഖം തിരിക്കുന്നതിലല്ല പുണ്യം. അത് അള്ളാഹുവിൽ വിശ്വസിക്കലാണ്, അന്ത്യനാളിൽ വിശ്വസിക്കലാണ്, മലക്കുകളിൽ വിശ്വസിക്കലാണ്, വേദഗ്രന്ഥങ്ങളിൽ വിശ്വസിക്കലാണ്, നബിമാരിൽ വിശ്വസിക്കലാണ്. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ധനം ചെലവഴിക്കലാണ്. നിങ്ങൾ ധനത്തെ ഇഷ്ടപ്പെടുന്നതോടൊപ്പം അത് ചെലവഴിക്കലാണ്. നിങ്ങളുടെ കുടുംബക്കാർക്ക്, അനാഥകൾക്ക്, അതേപോലെ തന്നെ അഗതികൾക്ക്, വഴിയാത്രക്കാർക്ക്, അതിലാണ് പുണ്യമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് സൂറത്തുൽ ബഖറയിൽ. അതേപോലെ തന്നെ സൂറത്തു നിസായിൽ നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണമെന്ന് പറഞ്ഞു. വലാ തുശ്രിക്കു ബിഹി ശൈഅ, നിങ്ങൾ അള്ളാഹുവിൽ ഒന്നിനെയും പങ്കു ചേർക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞത് വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്മ ചെയ്യണം. പിന്നീട് എണ്ണി പറയുന്നത് കുടുംബങ്ങൾക്ക്, അനാഥകൾക്ക്, മിസ്കീനുകൾക്ക്, അയൽവാസികൾക്ക്, കുടുംബബന്ധമുള്ള അയൽവാസികൾക്ക്, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ അതിലൂടെ അങ്ങനെ എണ്ണി പറയുന്നുണ്ട്. ഇതേപോലെ തന്നെ ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ചില ഹദീസുകൾ, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ച് തിന്നവൻ വിശ്വാസിയല്ല എന്ന് പറയുന്ന ഹദീസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് എന്താണോ അത് നിങ്ങളുടെ സഹോദരനും ഇഷ്ടപ്പെടുന്നത് വരെ നിങ്ങൾ മുഅ്മിനാവുകയില്ല എന്ന് പറയുന്ന ഹദീസ്. അതേപോലെ തന്നെ ഈമാനിനെ കുറിച്ച് വിശദീകരിച്ചപ്പോ അതിന്റെ ഏറ്റവും താഴ്ന്നത് വഴിയിൽ നിന്ന് ഉപദ്രവങ്ങൾ നീക്കം ചെയ്യലാണ് എന്ന് പറയുന്ന ഹദീസ്. ഈ ഹദീസുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്ന കാര്യം എന്താണ്? ഇത്തരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ആളുകളെ സഹായിക്കുക, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക, രോഗികളായ ആളുകൾക്ക് മരുന്നിന് പൈസ കൊടുക്കുക, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളെ സഹായിക്കുക, അവർക്ക് സ്വതക്ക കൊടുക്കുക, സക്കാത്തിന്റെ അവകാശികളാണെങ്കിൽ അവർക്ക് സക്കാത്ത് കൊടുക്കുക, ഇതൊക്കെ ഒരു മുസ്ലിമിൽ നിന്നുണ്ടാകേണ്ടതാണെന്ന് അർത്ഥം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതേതെങ്കിലും ക്ലബ്ബുകളോ അതല്ലെങ്കിൽ KMCC പോലുള്ള പ്രസ്ഥാനങ്ങളോ രാഷ്ട്രീയക്കാർക്കോ സാമൂഹിക സംഘടനകൾക്കോ മാത്രം ചെയ്യാനുള്ള കാര്യമില്ല. അതൊരു മുസ്ലിമിൽ നിന്നുണ്ടാകണം. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കുമ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നമ്മൾ രണ്ടായിട്ട് തിരിക്കണം. അത് സ്വതക്കകളാണെങ്കിലും നമ്മൾ ചെയ്യുന്ന മറ്റുള്ള സഹായങ്ങളാണെങ്കിലും നമുക്കതിനെ രണ്ട് ഭാഗങ്ങളാക്കി തിരിക്കാം. അതിലൊന്നാമത്തെ ഭാഗം നമ്മുടെ ദഅവ ഫീൽഡുമായി ബന്ധപ്പെട്ട ഭാഗങ്ങൾ.
ദഅവത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിൽ നമ്മുടെ പള്ളികൾ വരും, നമ്മുടെ സ്ഥാപനങ്ങൾ വരും, ദീന് പഠിപ്പിക്കുന്ന മദ്രസകൾ വരും, താഫീലിന്റെ സ്ഥാപനങ്ങൾ വരും, നമ്മുടെ അത്തരത്തിലുള്ള മർക്കസുകൾ വരും. അതിനു വേണ്ടിയിട്ടുള്ള സ്വതക്കകളും പ്രവർത്തനങ്ങളും, അതൊന്ന്. അതിൽ വരുന്ന രണ്ടാമത്തത് ഞാനീ പറഞ്ഞത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ. വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുക, രോഗികളായ ആളുകൾക്ക് മരുന്ന് കൊടുക്കുക, അതല്ലാത്ത രൂപത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുക, നോമ്പ് തുറപ്പിക്കുക, അതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളെ നമുക്ക് അതിനെ രണ്ടാക്കി തിരിക്കാൻ പറ്റും. ഈ രണ്ടിനും നമ്മൾ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഈ രണ്ട് രൂപത്തിലുള്ള പ്രവർത്തനങ്ങളും ഒരു സത്യവിശ്വാസിയിൽ നിന്നുണ്ടാകണം. അത് ഞാൻ പറഞ്ഞത് എന്ത്? നിങ്ങളുടെ മുഖം ഖുർആന്റെ കൽപ്പനയാണ്. അത് കിഴക്കോട്ടോ പടിഞ്ഞാറോട്ടോ തിരിക്കുന്നതിൽ മാത്രമല്ല പുണ്യമുള്ളത് എന്നുള്ളത് ഖുർആനിന്റെ കൽപ്പനയാണ്. പിന്നെ നിങ്ങൾ സമ്പത്തിനെ സ്നേഹിക്കുന്നതോടൊപ്പം അത് ഇന്ന ആളുകൾക്ക് കൂടി കൊടുക്കുന്നതിലാണ് പുണ്യം എന്ന് പറയുന്ന നേരത്തെ പറഞ്ഞ രണ്ടായത്തുകളുണ്ടല്ലോ, അതേപോലെ തന്നെ ഹദീസുകളുണ്ടല്ലോ. ആ ഹദീസിന്റെയും ആയത്തുകളുടെയും അടിസ്ഥാനത്തിൽ ഈ കാര്യം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഈ വിഷയത്തെ ഇങ്ങനെ നമ്മൾ രണ്ടാക്കി തിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ മഹല്ലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, നമ്മുടെ ദഅവത്തുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതിന് സ്വതക്ക കൊടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാരണം അവിടെ പണ്ഡിതന്മാരുണ്ടാവും, ആ പണ്ഡിതന്മാർക്ക് ശമ്പളം കൊടുക്കണം. ആ മദ്രസയിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുണ്ട്, അവർക്ക് ശമ്പളം കൊടുക്കണം. പള്ളിയില്ലാത്ത സ്ഥലങ്ങളിൽ പള്ളികൾ ഉണ്ടാക്കണം. അതേപോലെ തന്നെ മദ്രസകളില്ലാത്ത സ്ഥലങ്ങളിൽ മദ്രസകൾ ഉണ്ടാക്കണം. ഇത്തരത്തിലുള്ള പല മഹല്ലുകളും നടന്നു പോകുന്നത് നമ്മളെപ്പോലുള്ള ആളുകളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്, അവരുടെ സഹായങ്ങൾ കൊണ്ടാണ്. മാസത്തിൽ ഇവിടെ വരിസംഖ്യ അയച്ചു കൊടുക്കുന്ന ആളുകളുണ്ട്, അതേ രൂപത്തിൽ സാമ്പത്തികമായിട്ടുള്ള സഹായം ചെയ്തു കൊടുക്കുന്ന ആളുകളുണ്ട്. അതങ്ങനെ തന്നെ ചെയ്യണം. ഇപ്പൊ നമ്മുടെ മർക്കസൊക്കെ മുന്നോട്ട് പോകുന്നത് ആ രൂപത്തിലാണ്. അപ്പൊ അത് മദ്രസകളാണെങ്കിലും അതേപോലെ തന്നെ പള്ളികളാണെങ്കിലും നമ്മുടെ കോളേജുകളാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷെ നമ്മളിവിടെ ചിന്തിക്കേണ്ട ചില വസ്തുതകൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്ന് പല ആളുകളും മാറി നിൽക്കുന്നുണ്ട്. ഇതിലേറ്റവും ഒന്നാമതായിട്ട് സ്വതക്കന്റെ വിഷയത്തിൽ, സാമ്പത്തികമായിട്ട് സഹായിക്കുന്ന വിഷയത്തിൽ, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞാലും പല ആളുകൾക്കും മടിയാണ്. അപ്പൊ നമ്മളൊരു വിഷയം നമ്മുടെ മുമ്പിൽ വരികയാണ്, നമുക്കൊരു പള്ളി ഉണ്ടാക്കണമെന്ന് പറയുമ്പോൾ, അതല്ലെങ്കിൽ നമ്മുടെ പള്ളിയിലുള്ള ഖത്തീബിന് ശമ്പളം കൂട്ടണമെന്ന് പറയുമ്പോൾ, ഇത്തരത്തിലുള്ള വിഷയങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വരുമ്പോൾ പല ആളുകൾക്കും മടിയാണ്. പല ആളുകൾക്കും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ താല്പര്യമില്ല. അവർ നിസ്കരിക്കും, കൃത്യമായിട്ട് നോമ്പ് നോൽക്കും, സുന്നത്തുകളുണ്ട്, മറ്റു പല നന്മകളും അവരുടെ ജീവിതത്തിലുണ്ട്. പക്ഷെ സാമ്പത്തികമായിട്ടുള്ള വിഷയം വരുമ്പോൾ, ഇത്തരത്തിലുള്ള സ്വതക്കകളുടെ വിഷയം വരുമ്പോൾ, സക്കാത്തുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം വരുമ്പോൾ പലരും മടിയാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം സംഭാവന ചോദിക്കുന്നത് തന്നെ അവർക്ക് അരോചകമാണ്. ചില ആളുകൾ ദേഷ്യപ്പെടും. നമ്മൾ നമ്മുടെ വീട്ടിലേക്കല്ല ചോദിക്കുന്നത്. ഒരു പള്ളിയുണ്ട്, ആ പള്ളിയിലെ ഖത്തീബിന് കുറച്ച് ശമ്പളം കൊടുക്കണം, അതല്ലെങ്കിൽ അവിടെ 4 ഫാന് വാങ്ങണം, അതല്ലെങ്കിൽ ഒരു കുട്ടിക്കുള്ള ഭക്ഷണം കൊടുക്കണം, അതല്ലെങ്കിൽ ആ മർക്കസിന്റെ ചെലവിന് വേണ്ടിയിട്ട് ഒരു സംഖ്യ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള സ്വതക്കയുടെ വിഷയം പറയുമ്പോൾ ദേഷ്യപ്പെടുക, അത് കൊടുക്കാൻ മടി കാണിക്കുക. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ ഒരു 100 ചോദ്യങ്ങളാണ്, ഒരു 10,000 ചോദ്യങ്ങൾ. ഇങ്ങനെ വല്ലതും ആവശ്യപ്പെട്ടാൽ ചില ആളുകളെ പിന്നെ കാണൂല.
നേർക്കുനേരെ വരാൻ അവർക്ക് മടിയായിരിക്കും. അതുകൊണ്ട് സ്വദഖ കൊടുക്കേണ്ടി വരും എന്ന് വിചാരിച്ചിട്ട്, എന്ന് പേടിച്ചിട്ട് ഇത്തരത്തിലുള്ള ദഅവ ഫീൽഡിൽ നിന്ന് തന്നെ ഔട്ടായി പോയ ആളുകളുണ്ട്. എന്നാ പിന്നെ കൊടുക്കണ്ടല്ലോ, ഇത് കാണുമ്പോഴാണല്ലോ പ്രശ്നം. ഇങ്ങനെ ഒരു ഒരുമിച്ച് കൂടുതലുണ്ടാകുമ്പോൾ നമ്മൾ islahi ന് പൈസ ചോദിക്കും, മർക്കസിന് പൈസ ചോദിക്കും, നമ്മുടെ നാട്ടിലൊരു സ്ഥാപനമുണ്ട് അതിന് പിരിവ് കൊടുക്കണമെന്ന് പറയും. അപ്പൊ ഇത്തരത്തിലുള്ള ദഅവത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിന്നാൽ പിന്നെ അത്തരത്തിലുള്ള ചോദ്യങ്ങൾ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അത്തരത്തിലുള്ള ചോദ്യങ്ങളിൽ നിന്ന്, സ്വദഖകളിൽ നിന്ന് മാറി നിൽക്കുന്നതിന് വേണ്ടി, ഇല്ലാതാകുന്നതിന് വേണ്ടി അത്തരത്തിലുള്ള ഫീൽഡിൽ നിന്ന് തന്നെ മാറി നിൽക്കുക. അത്തരത്തിലുള്ള ആളുകളുണ്ട്. ഇവർ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് ആയത്തുകൾ. ഇങ്ങനെ പിശുക്ക് കാണിക്കുന്ന ആളുകൾ, ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഈ പിശുക്ക് എന്ന് പറയുന്ന രോഗം, മാരക രോഗം, ക്യാൻസറിനേക്കാൾ മാരകമായിട്ടുള്ള രോഗം, അത് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട ഒരായത്ത്. രണ്ട് തരത്തിലുള്ള പിശുക്കന്മാരുണ്ടാവും. രണ്ട് തരത്തിലുള്ള പിശുക്കന്മാർ. ഒന്ന്, ദുനിയാവിന്റെ കാര്യത്തിലും പിശുക്ക് കാണിക്കുന്ന ആളുകൾ, ആഖിറത്തിന്റെ കാര്യത്തിലും പിശുക്ക് കാണിക്കുന്ന ആളുകൾ. അവരെ സംബന്ധിച്ച് പിന്നെ സംസാരിക്കാതിരിക്കായിരിക്കും നല്ലത്. അവര് ദുനിയാവിന്റെ കാര്യത്തിൽ തന്നെ പിശുക്കന്മാരാണ്. ഇബ്നു ഖുദാമ റഹ്മത്തുള്ളാഹി അലൈഹി, അതേപോലെ ശൈഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി ഒക്കെ ഇതിന് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. രോഗം വന്നാൽ പോലും ചികിത്സിക്കാത്ത ആളുകൾ, കാരണം പൈസ കൊടുക്കണ്ടേ, മരുന്ന് വാങ്ങാത്ത ആളുകൾ, വിശന്നാൽ ഭക്ഷണം കഴിക്കാത്ത ആളുകൾ, പിശുക്ക് കൊണ്ട് മാത്രം ഇങ്ങനെ പിശുക്ക് ജീവിക്കുന്ന ആളുകളുണ്ട്. സ്വന്തം കുടുംബത്തിൽ പോലും അവരെ താല്പര്യം ഉണ്ടാവില്ല, അവരെ അംഗീകരിക്കാൻ തയ്യാറാവില്ല. അത് വേറൊരു വിഷയമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട്. നിങ്ങളെ ദുനിയാവിന്റെ കാര്യത്തിലും പിശുക്ക്, ആഖിറത്തിന്റെ കാര്യത്തിൽ അതിലേറെ പിശുക്ക്. ദുനിയാവിന്റെ കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്ന ആളുകൾ പിന്നെ ആഖിറത്തിന്റെ കാര്യം പറയേണ്ടതില്ല, അതിൽ തന്നെ പിശുക്കാണ്. അത് നമുക്ക് വേറെ വിഷയം ചർച്ച ചെയ്യാം. ഇതൊരു വിഭാഗം ആളുകൾ, ഇങ്ങനത്തെ പിശുക്കന്മാരൊന്ന്, ഒന്നാമത്തെ ടീം. രണ്ടാമതൊരു ടീമുണ്ട്, അവർ ദുനിയാവിന്റെ കാര്യത്തിൽ ഉഷാറായിരിക്കും, ആഖിറത്തിന്റെ കാര്യത്തിൽ പിശുക്കന്മാരായിരിക്കും. ഇതിന് നമ്മൾ ഏതിലാണെന്നുള്ളത് നമ്മൾ തീരുമാനിക്കണം. ഇത് റമദാനാണ്, സ്വദഖയുടെ മാസം, സ്വദഖകൾ വർദ്ധിപ്പിക്കേണ്ട മാസം. നമ്മുടെ ജീവിതത്തിൽ തിരുത്താനുണ്ടെങ്കിൽ തിരുത്തേണ്ട മാസമാണ്, വിശുദ്ധീകരണത്തിന്റെ മാസമാണ്, തൗബയുടെ മാസമാണ്, ഇസ്തിഗ്ഫാറിന്റെ മാസമാണ്. ദുനിയാവിന്റെ കാര്യത്തിൽ അവർ ഉഷാറായിരിക്കും, ആഖിറത്തിന്റെ കാര്യത്തിൽ അവർ പിശുക്ക് കാണിക്കും. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിന്റെ പിരിവ് ചോദിച്ചാൽ പ്രശ്നമാണ്, അത് ചോദിക്കാൻ പാടില്ല. ഏതെങ്കിലും ഒരു പാവത്തിനെ സഹായിക്കണമെന്ന് പറഞ്ഞാൽ പ്രശ്നമാണ്. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ഈ ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒരായത്ത് ഒന്ന്, വലാ യഹ്സബന്നല്ലദീന യബ്ഖലൂന ബിമാ ആതാഹുമുല്ലാഹു മിൻ ഫദ്ലിഹി ഹുവ ഖൈറൻ ലഹും. ഒന്നാമത്തെ ആയത്ത് ഇതാണ്. അള്ള കൊടുത്തിട്ടുള്ള ഫളിൽ നിന്ന് പിശുക്ക് കാണിക്കുന്ന ആളുകളെ വിചാരിക്കേണ്ട, അത് അവർക്ക് ഖൈറാണെന്നുള്ളത്, അത് അവർക്ക് ഷർറാണ്. ഖുർആന്റെ നസ്സാണ്, ആലുഇംറാനിലെ 180-ാമത്തെ ആയത്ത്. അള്ളാഹു കൊടുത്തിട്ടുള്ള ഫള്, ആ ഫളിൽ പിശുക്ക് കാണിക്കുന്ന ആളുകൾ അതവർക്ക് ഖൈറാണെന്നുള്ളത് വിചാരിക്കേണ്ട. പിശുക്ക് എന്നുള്ള രോഗമുള്ള ആളുകളോടാണ് ഞാൻ സംസാരിക്കുന്നത്. ആ പിശുക്കന്മാരോടാണ് ഖുർആൻ പറയുന്നത്, അത് ഖൈറാണ്. നിങ്ങളാ പിശുക്കുന്നത്, നിങ്ങൾ സ്വതക്ക കൊടുക്കാത്തത്, അത് ദഅവത്തിന്റെ ഫീൽഡിലാണെങ്കിലും ശരി, അതല്ലാത്ത പറഞ്ഞ രണ്ടാമത്തെ ഫീൽഡിലാണെങ്കിലും ശരി, നിങ്ങളുടെ ധനം അത് ചെലവഴിക്കാൻ നിങ്ങൾ മടി കാണിക്കുന്നുണ്ടെങ്കിൽ അത് ഖൈറാണെന്ന് വിചാരിക്കേണ്ട. ഈ പോയിന്റ് നിങ്ങളുടെ മനസ്സിലിട്ടോ. നിങ്ങൾ ചെലവഴിക്കാതിരിക്കുന്നത്, ഒരു കാര്യം ചോദിക്കുമ്പോ നിങ്ങളത് തരാതിരിക്കുന്നത് അത് ഖൈറാണെന്നുള്ളത് നിങ്ങൾ വിചാരിക്കേണ്ട. വൽഹുവ ശർറുൽ ലഹും, അത് നിങ്ങൾക്ക് ഷർറാണ്, അത് നിങ്ങൾക്ക് ഷർറാണ്, അത് നിങ്ങൾക്ക് ഷർറാണ്. ആഖിറത്തിലും ഷർറാണ്, ദുനിയാവിലും ഷർറാണ്. അതെന്താന്നുള്ളത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം, ഷർറ് എന്താന്നുള്ളത്. അതിന്റെ തൊട്ടടുത്തുള്ള ആയത്തിന്റെ തഫ്സീറുകൾ നോക്കിയാൽ മതി. ഒരായത്ത്. രണ്ടാമത്തെ ഒരായത്ത്, അതിൽ ഖുർആൻ പറഞ്ഞു ഫമിൻകും മൻ യബ്ഖലു, നിങ്ങളുടെ കൂട്ടത്തിൽ പിശുക്കന്മാരുണ്ട്, നിങ്ങളുടെ കൂട്ടത്തിൽ പിശുക്ക് കാണിക്കുന്നവരുണ്ട്. വമൻ യബ്ഖലു ഫൈനമാ യബ്ഖലു അൻ നഫ്സിഹി, ഒരാൾ പിശുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അവൻ അവന്റെ കാര്യത്തിൽ തന്നെയാണ് പിശുക്ക് കാണിക്കുന്നത്. അള്ളാഹു ഖനിയാണ് എന്നുള്ളതാണ് തുടർന്ന് പറയുന്നത്. അതിന്റെ റിസൾട്ട്, ഒരാൾ പിശുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ ഫൈനമാ യബ്ഖലു അൻ നഫ്സിഹി, ഫൈനമാ യബ്ഖലു അൻ നഫ്സിഹി, അവൻ പിശുക്ക് കാണിക്കുന്നത് അവന്റെ കാര്യത്തിൽ തന്നെയാണ്. അള്ളാഹു ഖനിയാണ്. ദഅവത്തിന്റെ ഫീൽഡിലാകട്ടെ അതല്ലാത്ത ഫീൽഡിലാകട്ടെ, നമ്മൾ കൊടുക്കുന്നില്ലെങ്കിൽ, സമ്പത്ത് നമ്മൾ ചെലവഴിക്കുന്നില്ലെങ്കിൽ അതിന്റെ റിസൾട്ട് നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. രണ്ടായത്തുകൾ, വേറെയും ആയത്തുകളുണ്ട്. അതിൽ വന്നിട്ടുള്ള ഒരു ഹദീസ്, ആ ഹദീസ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, മുഅ്മിനാണെങ്കിൽ പിശുക്കും ഈമാനും രണ്ടും കൂടി ഉണ്ടാവില്ല. ഒരു മുഅ്മിനാണോ ഒന്നെങ്കിൽ മുഅ്മിനായിരിക്കും, അല്ലെങ്കിൽ പിശുക്കനായിരിക്കും. പിശുക്കനാണോ മുഅ്മിനല്ല, മുഅ്മിനാണോ പിശുക്കനാണ്. സ്വഹിയായി വന്നിട്ടുള്ള ഹദീസാണ്, നസായിന്റെ ഹദീസാണ്. ഞാൻ ആ ഹദീസ് വായിക്കുന്നില്ല. അതിന്റെ അർത്ഥം അവൻ കാഫിറായി എന്നുള്ളതല്ല. ഇത്തരത്തിലുള്ള ദഅവത്തുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാകട്ടെ, അത് പള്ളിയോ മദ്രസോ ഏത് സ്ഥാപനങ്ങളോ ഇതോ ആകട്ടെ, അതല്ലാത്തതാകട്ടെ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളാകട്ടെ, അവൻ പിശുക്കനാണെങ്കിൽ രണ്ടും കൂടി ഒരു മനുഷ്യനൊരു മുഅ്മിനുണ്ടാവില്ല എന്നാണ്. അവന്റെ ഈമാൻ പൂർണ്ണമല്ല എന്നർത്ഥം, അവന്റെ ഈമാൻ ദുർബലമാണെന്നർത്ഥം, അവൻ കാഫിറായി പോയി എന്നുള്ളതല്ല ഇതിന്റെ അർത്ഥം. ആയത്തുകൾ ഹദീസുകൾ വേറെയുണ്ട്. ഞാൻ പറയുന്നത് ദുനിയാവിന്റെ കാര്യത്തിൽ ഉഷാറായ ചില ആളുകൾ, അവരുപയോഗിക്കുന്ന വാഹനം ഏറ്റവും വില കൂടിയ വാഹനമായിരിക്കും, അവരുടെ വീട് ഏറ്റവും നല്ല ഫ്ലാറ്റായിരിക്കും, അവരുടെ വസ്ത്രം, അവരുപയോഗിക്കുന്ന വാച്ച്, മൊബൈല്, ചെരുപ്പുകൾ, ഇതൊക്കെ മുന്തിയതായിരിക്കും. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദുനിയാവിന്റെ കാര്യത്തിൽ എത്ര പണം ചെലവഴിക്കാൻ അവർക്ക് മടിയില്ല, മനസ്സിലൊരു ചൊറിച്ചിലുമില്ല. 1 കോടിന്റെ ഫ്ലാറ്റ് വാങ്ങുന്ന ഒരാളുടെ മനസ്സിൽ ചൊറിച്ചിലുണ്ടാവും, അല്ലെങ്കിൽ ഒരു 50 ലക്ഷത്തിന്റെ വീട് വാങ്ങുന്ന ഒരാളുടെ മനസ്സിൽ ചൊറിച്ചിലുണ്ടാവും, എന്തെങ്കിലും പ്രയാസം ഉണ്ടാവും. ഒരു 50,000-ത്തിന്റെ കാറ് വാങ്ങുന്ന ഒരാളുടെ മനസ്സിൽ, ഞാൻ പറയുന്നത് കാറ് വേണ്ട, വീട് വേണ്ട, ഒന്നുമല്ല, ഇതൊക്കെ ദുനിയാവിന്റെ സാദത്തിൽപ്പെട്ടതാണെന്നുള്ളത് ഹദീസിൽ വന്നതാണ്. ഞാൻ പറയുന്നത് രണ്ട് മനസ്ഥിതികളെ സംബന്ധിച്ചാണ്. അവിടെ നമ്മൾ ലക്ഷങ്ങൾ, ഒരു ഫോൺ വാങ്ങാണ്, ആയിരക്കണക്കിന് റിയാലുകൾ മുടക്കിട്ട് എല്ലാം. അവിടെ നമുക്ക് കുറ്റബോധമില്ല, മനസ്സിൽ ചൊറിച്ചിലില്ല, വിഷമല്ല, പ്രയാസമല്ല. നമ്മുടെ പള്ളിയിലുള്ള ഖത്തീബിന് കുറച്ച് പൈസ കൂട്ടി കൊടുക്കണം, ആകെ ബഹളം, മനസ്സിൽ ചൊറിച്ചിൽ. അതെന്തിനാ? ആകെ 3 മണിക്കൂറല്ലേ മദ്രസ ഉള്ളൂ, വെള്ളിയാഴ്ച മദ്രസക്ക് ലീവല്ലേ, കഴിഞ്ഞ 2 വർഷം മുമ്പല്ലേ അയാൾക്ക് ശമ്പളം കൂട്ടി കൊടുത്തത്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില മീറ്റിങ്ങുകൾ, പള്ളി കമ്മിറ്റി കൂടും, മഹല്ല് കമ്മിറ്റി കൂടും. ചില അജണ്ടകൾ പാതിരാകും വരെ ചർച്ച ചെയ്യും, കാരണം ആ അജണ്ടകളൊന്നും തീരൂല. വേറെ ചില അജണ്ടകൾ 10 മിനിറ്റ് കൊണ്ട് തീരുമാനാക്കിയിട്ട് അതിൽ ഒപ്പുവെച്ചിട്ട് ആളുകൾ നന്ദി പറഞ്ഞിട്ട് പിരിയും. അതിൽ രണ്ടാമത്തെ അജണ്ട ഏതാണെന്ന് അറിയാം? അവിടെ നിൽക്കുന്ന ആ മഹലിലുള്ള പണ്ഡിതന് ശമ്പളം കൂട്ടണ്ട എന്നുള്ള കാര്യത്തിൽ ഇജ്മാ ആണ്. അതിൽ അഭിപ്രായ വ്യത്യാസമല്ല, അതിലെല്ലാവരും ഇജ്മാ, ഒറ്റക്കെട്ടാണ്. ആകെ 2-3 മണിക്കൂറല്ലേ മദ്രസ, ആകെ 4 മണി വരെ അല്ലേ, അത് കുറച്ച് കുട്ടികളല്ലേ, അതിൽ ഇജ്മാ ആണ്. അതുകൊണ്ട് 10 മിനിറ്റ് കൊണ്ട് യോഗം കഴിയും. ഇനി അവിടെ പള്ളിയിൽ ഒരു 4 ഫാന് വെക്കണം, അല്ലെങ്കിൽ അവിടുത്തെ ഫാന് മാറ്റിയിട്ട് AC ആക്കണം, അല്ലെങ്കിൽ ഒരു ബാത്റൂം കൂടി ഉണ്ടാക്കണം, അല്ലെങ്കിൽ മദ്രസയിൽ ഒരു അധ്യാപകനെ കൂടി നിശ്ചയിക്കണം. ആകെ പ്രശ്നങ്ങളാണ് അവിടെ, ചർച്ചകളാണ്. അതെന്തിനാ? നൂറ് കണക്കിന് ചോദ്യങ്ങളാണ്. അപ്പൊ ദുനിയാവിന്റെ കാര്യത്തില് നമ്മൾ എത്ര ആയിരങ്ങൾ ചെലവഴിച്ചാലും അവിടെ ചൊറിച്ചിലില്ല, പ്രയാസമല്ല, കുത്തില്ല, ഒന്നുമില്ല. നമ്മളത് ഹാപ്പിയാണ്, ഹാപ്പിയാകണം, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ദൂർത്ത് ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതേ ഉള്ളൂ. പക്ഷെ അതേ ആളോട് നമ്മളീ പറഞ്ഞ രണ്ട് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം നിങ്ങൾ സംസാരിച്ചു നോക്കൂ, നമ്മുടെ സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയം നിങ്ങൾ സംസാരിച്ചു നോക്കൂ. അയാൾ ദേഷ്യപ്പെടും ചിലപ്പോ, മുഖം കറുപ്പിക്കും ചിലപ്പോ. അതിനുവേണ്ടിയാണ് ഞാൻ ആയത്ത് പറഞ്ഞത്. ഇങ്ങനെ ഒരാൾ പിശുക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ അവൻ പിശുക്ക് കാണിക്കുന്നത് അതിന്റെ ദുരന്തഫലം, അതിന്റെ ശിക്ഷ അത് അവന് തന്നെ ആയിരിക്കും. അതവന് ഹൈറാണ് എന്നുള്ളത് അവൻ വിചാരിക്കേണ്ട, അതവന് ഷറാണ്. യഥാർത്ഥത്തിൽ ദുനിയാവിന്റെ കാര്യത്തിൽ നമുക്ക് പേടില്ല, എത്ര ചെലവഴിക്കാനും പേടില്ല. ആഖിറത്തിന്റെ കാര്യം വരുമ്പോ ആ കൊടുത്തത് നഷ്ടാകുമോ എന്നുള്ളത് പേടിയാണ്. ഇവിടെ നമ്മൾ തിരുത്തേണ്ട ഒരു മനസ്ഥിതി ഇതാണ്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം ഇതാണ്. ആഖിറത്തിന്റെ കാര്യത്തിൽ കൊടുക്കുമ്പോൾ നമുക്ക് പേടിയാണ്, അത് നഷ്ടമാണെന്നുള്ളത് നമുക്ക് പേടിയാണ്. ഇപ്പൊ islahi ന് 10 റിയാൽ കൊടുക്കുന്നത് നഷ്ടമാണ്, ആലോചിക്കുകയാണ്. ഒരു 10 റിയാലിന് വേണ്ടിയിട്ട് മാസങ്ങളോളം ആലോചന, എന്നിട്ടും തീരുമാനമായിട്ടില്ല. പള്ളിയിൽ വരിസംഖ്യ കൊടുക്കേണ്ടത് ഒരു 100 റുപ്യാണ് ഒരു മാസത്തിലെ വരിസംഖ്യ കൊടുക്കേണ്ടത്. എന്നിട്ട് അത് കൊടുക്കാത്തതിന്റെ പേരിൽ മീറ്റിംഗ് കൂടി അയാളെ മഹലിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിക്കുകയാണ്. ദുനിയാവിന്റെ കാര്യത്തിലോ ആഖിറത്തിന്റെ കാര്യത്തിൽ. യഥാർത്ഥത്തിൽ ഇവിടെ രണ്ട് തരത്തിലുള്ള ഓഫറാണ് നമുക്കുള്ളത്. ഒന്ന് അള്ളാന്റെ ഓഫർ, മറ്റത് ഷെയ്ത്താന്റെ ഓഫർ. അള്ളാന്റെ ഓഫർ എന്താ അറിയുന്നത്? അള്ളാഹ് നമുക്ക് നൽകുന്ന ഒരു ഓഫറുണ്ട്. അള്ളാന്റെ മാർഗത്തിൽ നിങ്ങൾ കൊടുത്താൽ, അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ കൊടുത്താൽ അതിനല്ലാഹ് പകരം തരും, അതിനല്ലാഹ് പകരം തരും. വിശുദ്ധ ഖുർആന്റെ ആയത്താണ്. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ എന്തൊന്ന് തന്നെ ചെലവഴിച്ചാലും ശരി, അതിന് അള്ളാഹു പകരം നൽകും. വിശുദ്ധ ഖുർആനിന്റെ നസ്. ഈ ആയത്ത് നമ്മുടെ മനസ്സിലുണ്ടാകണം. ആയത്ത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ ഫഹുവ യുഖ്ലിഫുഹു വഹുവ ഖൈറുർ റാസിഖീൻ. അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ എന്തൊന്ന് തന്നെ ചെലവഴിച്ചാലും അതിന് അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകും. ആ ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു. ആ ചിന്ത മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടു. അതിന് അള്ളാഹു പകരം നൽകുമെന്നുള്ളത് അള്ളാഹ് പറഞ്ഞതാണ്, നമ്മളെ സൃഷ്ടിച്ച റബ്ബ് പറഞ്ഞതാണ്. നിങ്ങൾ എന്തൊന്ന് തന്നെ ഒരു 10 റുപ്യ കൊടുത്താൽ അതിൽ അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകും. നിങ്ങൾ ഒരാളെ സഹായിച്ചാൽ അതിന് അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകും. നിങ്ങൾ എന്തൊന്ന് തന്നെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ചാലും അതിന് അള്ളാഹു നിങ്ങൾക്ക് പകരം നൽകും. ഇത് അള്ളാഹുവിന്റെ ഓഫറാണ്. അവിടെ വേറൊരു ഓഫർ കൂടിയുണ്ട്.
ആ ഓഫർ ഷെയ്ത്താന്റെ ഓഫറാണ്. ഷെയ്ത്താൻ നമുക്ക് നൽകുന്ന ഓഫർ എന്താ? ഷെയ്ത്താൻ നിങ്ങൾക്ക് നൽകുന്ന ഓഫർ ഫഖറാണ്. ഖുർആൻ അത് പറഞ്ഞിട്ടുണ്ട്. ഞാനത് ഓരോന്നും ആയത്തുകൾ ഓതി വിശദീകരിക്കുന്നില്ല. ഷെയ്ത്താൻ നിങ്ങൾക്ക് നൽകുന്ന ഓഫറാണെന്ത്? ഫഖർ എന്നുള്ളത്. ബഖറയിലെ 268-ാമത്തെ ആയത്ത്, അശ്ശൈത്വാനു യഇദുകുമുൽ ഫഖറ. നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്താൽ, പള്ളിക്ക് കൊടുത്താൽ, മദ്രസക്ക് കൊടുത്താൽ, നമ്മുടെ തഹഫീലിലെ സ്ഥാപനങ്ങൾക്ക് കൊടുത്താൽ, മർക്കസിന് കൊടുത്താൽ, ദഅവത്തിന്റെ ഫീൽഡിൽ കൊടുത്താൽ, പാവപ്പെട്ടവനെ സഹായിച്ചാൽ നിങ്ങൾ ദരിദ്രരായിത്തീരുമെന്നുള്ളതാണ് പിശാച്ച് നിങ്ങളെ ഭയപ്പെടുത്തുന്നത്. ഇത് ഖുർആന്റെ കൽപ്പനയാണ്. ഇത് ഹക്കാണോ അല്ലേ? ഇവിടെ അള്ളാന്റെ ഓഫറുണ്ട്, അള്ളാഹ് പകരം നൽകും. പിശാച്ചിന്റെ ഓഫർ എന്താ? നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്താൽ, എല്ലാ മാസവും വരിസംഖ്യ കൊടുത്താൽ, അല്ലെങ്കിൽ പള്ളിക്ക് ഹെൽപ്പ് ചെയ്താൽ നിങ്ങൾ ദരിദ്രരായിത്തീരും. ഇതിന്റെ തഫ്സീറില് സഅദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത് എന്താ അറിയോ? ഒന്ന്, നിങ്ങൾ ദരിദ്രരാകുമെന്നുള്ള ഭയം പിശാച്ച് നിങ്ങളിലിട്ട് തരും. രണ്ട്, നിങ്ങൾക്ക് വേറുള്ള ആവശ്യങ്ങളെ പിശാച്ച് നിങ്ങളുടെ മനസ്സിൽ തോന്നിപ്പിച്ചു തരും. നിനക്ക് മൊബൈൽ വാങ്ങണ്ടേ, നിനക്ക് നല്ലൊരു ചെരുപ്പ് വാങ്ങണ്ടേ, നിന്റെ വണ്ടിന്റെ മോഡൽ മാറിയിട്ടുണ്ട്, ആ വണ്ടി നിനക്ക് മാറ്റണ്ടേ, ഇത്തരത്തിലുള്ള നൂറ് നൂറ് ആവശ്യങ്ങൾ പിശാച്ച് നിങ്ങളുടെ മനസ്സിലേക്ക് ഇട്ട് തരും. അങ്ങനെ ആ ശൈത്വാനു യഇദുകുമുൽ ഫഖറ, പിശാച്ച് ദാരിദ്ര്യം കൊണ്ട് നിങ്ങളെ ഭയപ്പെടുത്തും. അവൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് ദാരിദ്ര്യമാണ്. ഇവിടെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്നത് ആരോഫറാ? അള്ളാഹുവിന്റെ ഓഫറാണോ? അള്ളാഹ് പറയുന്നത് നിങ്ങൾക്ക് പകരം നൽകും. ആയത്തുകളുണ്ട്, ഹദീസുകളുണ്ട്, 700 ഇരട്ടിയാക്കിയിട്ട് തരുന്ന. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞു, സ്വദഖ കൊണ്ട് ഒരാളുടെ സമ്പത്തിലും കുറവ് വരൂല. ഒരാൾ പള്ളിക്ക് കൊടുത്തു, ഒരാൾ മദ്രസക്ക് കൊടുത്തു, ഒരാൾ സംഭാവനകൾ കൊടുത്തു, നിങ്ങൾ എത്ര തന്നെ സ്വദഖ ചെയ്താലും അത് നിങ്ങളുടെ സമ്പത്തിൽ കുറവ് വരുത്തുകയില്ല. ഹദീസാണ്. നിങ്ങളുടെ സമ്പത്തിൽ അത് കുറവ് വരുത്തുകയില്ല. അതെങ്ങനെയാണെന്നുള്ളത് വേറെ വിശദീകരണങ്ങൾ വേറെ നമ്മൾ പിന്നെ മനസ്സിലാക്കണം. അതിന്റെ വിശദീകരണങ്ങൾ എന്താണ്, എങ്ങനെയാണത്? നമ്മൾ 100 റുപ്യ അതിന് 50 റുപ്യ കൊടുത്താൽ 50 കുറവല്ലേ? അല്ല, അല്ല എന്നുള്ളതാണ് അള്ള പറയുന്നത്, അല്ല എന്നുള്ളതാണ് റസൂല് പറയുന്നത്. ഈ ഒരു ചിന്ത നഷ്ടപ്പെട്ടപ്പോ ആളുകൾ പിശുക്കന്മാരായി. ദുനിയാവിന്റെ കാര്യത്തിൽ ഒരു മടിയില്ല, ലാവിഷാണ്, ലക്ഷറി ലൈഫാണ് ദുനിയാവിന്റെ കാര്യത്തിൽ. ആഖിറത്തിന്റെ ഒരു വിഷയം വരുമ്പോൾ അവിടെ നമ്മൾ സ്വീകരിക്കുന്ന സമീപനമാണ് പ്രശ്നം. അതുകൊണ്ട് തിരുത്തണം എന്നുള്ളതാണ് എനിക്ക് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഞാനത് ഓരോ ഹദീസും വിശദീകരിക്കാൻ സമയമല്ല. എന്താ പറഞ്ഞത് അറിയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് ചോദിച്ചു, നിങ്ങളിൽ ആരാണ് നിങ്ങളുടെ അനന്തരാവകാശികളുടെ സമ്പത്തിനെ സ്നേഹിക്കുന്നത്? നിങ്ങളിൽ ആരാണ് നിങ്ങളുടെ അനന്തരാവകാശികളുടെ സ്വത്തിനെ സ്നേഹിക്കുന്നത്? സഹാബികൾ പറഞ്ഞു, ഞങ്ങളുടെ കൂട്ടത്തിൽ ആരുമില്ല, ഞങ്ങളെല്ലാവരും സ്നേഹിക്കുന്നത് ഞങ്ങളുടെ സമ്പത്തിനെയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫഇന്ന മാലഹു മാ ഖദ്ദം വമാലു വാരിസിഹി മാ അഖർ. ഇവിടെ ഒരു അടിസ്ഥാനപരമായി നമ്മൾ തിരുത്തേണ്ട ഒരു നിലപാടിനാണ് ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ സമ്പത്ത് കൊടുത്തതാണ്, കൊടുക്കാത്തത് അനന്തരാവകാശികളുടേതാണ്. ഇത് സമ്പത്തിന്റെ ബേസാണ് ഈ പഠിപ്പിക്കുന്നത്. സാമ്പത്തികമായ ക്രയവിക്രയത്തിന്റെ അതിനടിസ്ഥാനമാണ് ഈ ഹദീസിൽ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കൊടുത്തത് നിങ്ങളുടേത്, കൊടുക്കാത്തത് അനന്തരാവകാശികളുടേത്. ഇതൊരു സത്യമല്ലേ? രണ്ടാൾക്കാരെ കുറിച്ച് പറഞ്ഞുതരാം. അതിലൊരാൾ അയാൾ ദഅവത്തിന്റെ ഫീൽഡിൽ സജീവമാണ്, എല്ലാത്തിനും കൊടുക്കും, എന്ത് ചോദിച്ചാലും കൊടുക്കും. പള്ളിക്ക്, മദ്രസയ്ക്ക്, അയാൾക്ക് സ്ഥലം ഉണ്ടായിരുന്നു 10 സെന്റൊക്കെയാണ് കൊടുക്കും, അല്ലെങ്കിൽ കുട്ടിന്റെ മാല കോരിയിട്ടാണ് കൊടുക്കും, കൃത്യമായിട്ട് വരിസംഖ്യ കൊടുക്കും. വേറൊരാള്, അയാള് അങ്ങനെ ചെലവഴിക്കുന്ന ഒരാളൊന്നുമല്ല. ഇവിടെ ചോദിച്ചതൊക്കെ കൊടുക്കുന്ന ആളെ സംബന്ധിച്ച് ആ വീട്ടിലുള്ള അഭിപ്രായം എന്തായിരിക്കും? അവന് കാര്യപ്രാപ്തി ഇല്ലാത്ത ആള്, അവന്റെ കയ്യിന് ഓട്ടയാണെന്നാ പറഞ്ഞത്, അവന് ബുദ്ധിയില്ലാത്ത ആള്. ഞങ്ങളുടെ നാട്ടിലൊക്കെ പറഞ്ഞാൽ പൊട്ടനാണ്. 10 സെന്റൊക്കെ പള്ളിക്ക് കൊടുക്കുക, 500 റുപ്യക്ക് ഒരു മാസം പരിസംഖ്യ കൊടുക്കുക. ഓൻ പൊട്ടൻ, കാര്യപ്രാപ്തിയില്ല, ബുദ്ധിയില്ല, വകതിരിവില്ല, അവന്റെ കയ്യിന് ഓട്ടയാണ്. രണ്ടാമത്തവനെ കുറിച്ച് എന്ത് പറയും? ബുദ്ധിമാൻ, ഉഷാറാണ്, പൈസ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്, അതിന്റെ സാമ്പത്തിക ശാസ്ത്രം ശരിക്കും പഠിച്ചിട്ടുണ്ട്, സ്മാർട്ടാണ് ആള്, അങ്ങനെയൊന്നും അവന്റെ കയ്യിൽ നിന്ന് പോകില്ല, കുടുംബം നോക്കാൻ പഠിച്ച ആളാണ്. യഥാർത്ഥത്തിൽ ഇവിടെ പൊട്ടനാരാ? ഇവിടെ പൊട്ടൻ ചെലവഴിക്കാത്തവനാണ്, ബുദ്ധിമാൻ അള്ളാന്റെ മാർഗത്തിൽ കൊടുക്കുന്നവനാണ്. കാരണം റസൂൽ പറഞ്ഞത് എന്താ? കൊടുത്തത് നിനക്കുള്ളത്, കൊടുക്കാത്തത് അനന്തരാവകാശികളുടേത്. മനസ്സിലാണ്ടോ? നമ്മുടെ ബാങ്കിലുള്ളത് ആരതാ? അത് അനന്തരാവകാശികൾക്കുള്ളതാണ്. അല്ല നിങ്ങൾക്ക് സംശയമുണ്ടോ? അത് റസൂലുള്ള പറഞ്ഞതാണ്. നമ്മൾ ഈ സമയത്താണ് മരിച്ചു, ആർക്കുള്ളതാ? മക്കളൊന്നുമില്ലെങ്കിൽ വേറെ ഏതെങ്കിലും കൂടെ വകുപ്പ് കൂടെ പോവുക, സമ്പത്ത് മുഴുവൻ. ഞങ്ങളുടെ നാട്ടിൽ തന്ത മരിച്ചു, മകൻ പിറ്റേന്ന് തൊട്ടടുത്ത് ടാക്കീസ് ഉണ്ടായിരുന്നു, നഷ്ടത്തിൽ ഓടുന്ന ടാക്കീസ്, ആ ബാപ്പാന്റെ പൈസ കൊടുത്തിട്ട് ആ ടാക്കീസാണ് വാങ്ങി. മനസ്സിലാണ്ടോ? ബാപ്പാന്റെ സമ്പത്തുകൊണ്ട് ബാപ്പ മരിച്ചിട്ട് മദ്യഷാപ്പ് കള്ളുഷാപ്പ് തുടങ്ങിയ ആൾക്കാരുണ്ട്. 10 ലക്ഷം കിട്ടിയിട്ട് അത് FD ആക്കിയിട്ട് ബാങ്കിൽ കൊണ്ടുപോയിട്ട് അതിന്റെ പലിശ കൊണ്ട് തിന്നുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്കതുകൊണ്ട് എന്ത് കിട്ടി? ഇതാണ്. ഇപ്പൊ നമ്മളെ ജീവൻ പോയാല്, നമ്മളെ മരിച്ചാല് അടുത്ത സ്പോട്ടിൽ അത് ആ സമ്പത്തിന്റെ ഉടമ വേറുള്ള ആൾക്കാരാണ്. നമ്മളാ islam ഇന് കൊടുത്ത 10 ഉണ്ടാവും നമുക്ക്. ആ പണ്ട് വരിസംഖ്യ മർക്കസിന് പിന്നെ റെന്റ് പിന്നെ വരിസംഖ്യ കൊടുത്തിരുന്ന ഒരു 100 വട്ടം ചോദിക്കുമ്പോൾ കൊടുത്തിരുന്ന വരിസംഖ്യ കൊടുത്തിരുന്ന നമ്മളെ കുറിച്ചല്ല പറയുന്നത് കേട്ടോ. ഇവിടെയൊക്കെ എല്ലാവരും മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. ഇപ്പൊ ചൊവ്വാഴ്ച അവിടെ നോമ്പറുണ്ട്, വെള്ളിയാഴ്ച നോമ്പറുണ്ട്, നമ്മുടെ മർക്കസൊക്കെ സുഖമായിട്ട് പോകുന്നുണ്ട്. അള്ളാഹ് അവർക്കൊക്കെ അർഹമായ പ്രതിഫലം കൊടുക്കുമാറാട്ടെ. എല്ലാവരും തരുന്നുണ്ട്. ശമ്പളം കൂടുതലുള്ള ആൾക്കാരും തരുന്നുണ്ട്, കൂടുതലില്ലാത്ത ആൾക്കാരൊക്കെ തരുന്നുണ്ട്. അപ്പൊ നമ്മളോട് ആലോചിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാല്, ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ബാങ്കിലുള്ളത് അനന്തരാവകാശിന്റെ സ്വത്താണ്. നമ്മുടെ കയ്യിൽ 10 സെന്റ് സ്ഥലം, അതിൽ ഒരു 2 സെന്റ് നമ്മൾ പള്ളിക്ക് കൊടുത്തു. നമ്മുടെ കയ്യിൽ എത്ര ബാക്കി? 8. അല്ല, നമ്മുടെ കയ്യിലുള്ളത് എത്ര ബാക്കി? ആലോചിച്ച് നോക്കുക. ഇങ്ങനെ ഓരോന്നും നമ്മൾ എന്താണ് കൊടുത്തത്, ആ കൊടുത്തതാണ് നാളെ നമുക്ക് പരലോകത്തുണ്ടാകുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലൊരു ആടിനറുത്തു. ആ ഹദീസൊക്കെ വിശദീകരിക്കേണ്ടതുണ്ട്, നമുക്ക് പിന്നെ ഒരിക്കൽ അത് വിശദീകരിക്കാം. ആടിനറുത്തു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു, ആയിഷ ബീവിനോട് ചോദിച്ചു, മാ ബഖിയ മിൻഹ, ആടിനർത്ഥല്ലോ, എന്താണ് ബാക്കിയുള്ളത് ആടില്? ആയിഷ ബി പറഞ്ഞു, മാ ബഖിയ മിൻഹ ഇല്ലാ കത്തിഫുഹ, അതിന്റെ ഷോൾഡർ മാത്രമേ ബാക്കിയുള്ളൂ. ആടിനറുത്തിട്ട് ബാക്കി ഷോൾഡർ മാത്രം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ല, തെറ്റാണ് ഇജ്ജ് പറഞ്ഞത്, അതിന്റെ ഷോൾഡർ ബാക്കിയായി, അതിന്റെ ഷോൾഡർ മാത്രമാണ്, അല്ല ഷോൾഡർ അല്ലാത്തതൊക്കെ ബാക്കിയായി. ഹദീസിന്റെ പ്രയോഗം ബഖിയ കുല്ലുഹ ഗൈറ കത്തിഫിഹ, ഷോൾഡർ അല്ലാത്തതൊക്കെ ബാക്കിയായി. ശരിക്കും നേരെ തിരിച്ചല്ലേ പറയണ്ടേ, ബാക്കിയായത് ഏതാണ്? ഷോൾഡറാ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എന്താണ്? ഷോൾഡർ അല്ലാത്തതൊക്കെ ബാക്കിയായി, സ്വതക്ക കൊടുത്തതൊക്കെ ബാക്കിയായി, അതല്ലാത്തതോ അവർക്ക് തിന്നാനുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ ബുദ്ധിയില്ലാത്തവനും പൊട്ടനും വിവരമില്ലാത്തവനും പിശുക്കുന്നവനാണ്. പിശുക്ക് കാണിക്കുക, അള്ളാന്റെ മാർഗത്തിൽ പിശുക്ക് കാണിക്കുന്നവനാണ്, കൊടുക്കുന്നവനാണ് ബുദ്ധിമാൻ. അവൻ പരലോകത്തേക്ക് സമ്പാദിക്കുകയാണ്. ഇനി ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം. അവിടെ മരിച്ചു എന്ന് കൂട്ടിക്കോളി. നിങ്ങൾ ഉംറ ചെയ്തിട്ടില്ല, ഹജ്ജ്, കാരണം പിശുക്ക് ജീവിച്ചതല്ലേ, ഹജ്ജ് ചെയ്തിട്ടില്ല, ഉംറ ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. മക്കൾ എന്ത് ചെയ്തു? ബാപ്പാന്റെ നിന്ന് ഒരു 10 സെന്റ് പള്ളിക്ക്, ബാപ്പാക്ക് ഉപകാരപ്പെടാത്ത ധനം മക്കൾക്ക് ഉപകാരപ്പെട്ടു. അതുകൊണ്ട് പോയിട്ടാണ് ഹജ്ജ് ചെയ്തു, അതുകൊണ്ട് പോയിട്ടാണ് ഉംറ ചെയ്തു. നിങ്ങൾ ജീവിതകാലം അധ്വാനിച്ചിട്ട് അത് ബാക്കിയുള്ളവർക്ക് ഇട്ടിച്ചിട്ട് പോയി, ഒന്നും കൊടുക്കാതെ. അതിങ്ങനെ അല്ലേ, അറുത്ത കൈക്ക് ഉപ്പ് തേക്കൂല എന്ന് പറയും. ഈ പിശുക്ക് എന്നുള്ളത് വേറെ വിഷയത്തെ നമുക്ക് സംസാരിക്കാം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അത് റമദാൻ മാസം ആയതുകൊണ്ട് നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ മാത്രം സംസാരിക്കുക എന്നുള്ള നിലക്കാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ് എന്ത്? അതിന്റെ ഷോൾഡർ അല്ലാത്തതൊക്കെ ബാക്കിയായതുള്ളതാ പറഞ്ഞത്. അപ്പൊ നമുക്കതുകൊണ്ട് ഉപകാരം കിട്ടാതെ പോകരുത്. അത് നമ്മുടെ അനന്തരാവകാശികൾ എടുക്കും. ചിലപ്പോൾ നമുക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്കൊക്കെ നമ്മുടെ സമ്പത്ത് മുഴുവനും പോവുക. നമ്മുടെ വീടിന്റെ അവകാശികൾ വേറെയാകും, നമ്മുടെ കാറിന്റെ അവകാശികൾ വേറെ വരും, നമ്മുടെ സമ്പത്തിന്റെ അവകാശികൾ വേറെയാകും. നമ്മൾ എന്താണോ ജീവിച്ചിരുന്നപ്പോ അള്ളാഹുവിന്റെ മാർഗത്തിൽ കൊടുത്തത് ദഅവത്തിന്റെ ഫീൽഡിലാണ്, അതുണ്ടാകും. ജീവകാരുണ്യ പ്രവർത്തന രംഗത്താണെങ്കിൽ അതുണ്ടാകും. പഗതികളെ സഹായിക്കുക, വിധവകളെ സഹായിക്കുക. വിധവകളെ സഹായിക്കുന്നതിനെ സംബന്ധിച്ച് ഹദീസിൽ പറഞ്ഞ എന്താ? അള്ളാഹുവിന്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യുന്നവനെ പോലെയാണ് വിധവകളെ സഹായിക്കുന്നവർ എന്നുള്ളതാണ്. നിങ്ങളൊരാളെ സഹായിക്കുന്ന കാലത്തോളം അള്ളാഹു നിങ്ങളെയും സഹായിച്ചു കൊണ്ടിരിക്കും. അപ്പോ ദീനിന്റെ കാര്യത്തിൽ പിശുക്ക് ഒഴിവാക്കുക, ആഖിറത്തിന്റെ കാര്യത്തിൽ പിശുക്ക് ഒഴിവാക്കുക, അതിൽ പിടിക്കരുത്. അത് സക്കാത്താണെങ്കിലും അതല്ലാത്ത സ്വതക്കകളാണെങ്കിലും നല്ലോണം ആലോചിക്കുക. കൊടുത്തതാണ് നമുക്കുള്ളത്, കൊടുക്കാത്തത് അനന്തരാവകാശികൾക്കുള്ളതാണ്. അപ്പൊ ഒരു 100 റിയാൽ നമ്മൾ വരിസംഖ്യ കൊടുക്കുന്നുണ്ട്, അതിന്റെ പേരിൽ പള്ളിയിലൊരു കച്ചറുണ്ടാകരുത്. എന്നിട്ട് അതിന്റെ പേരിൽ പുറത്താക്കുക. ഒരു 100 റുപ്യ വരിസംഖ്യ കൊടുക്കാത്തതിന്റെ പേരിൽ പ്രശ്നം. അധ്യാപകർക്ക് ഇന്നെനിക്കറിയാം പല സ്വലാഹിമാരും പല മദനിമാരും ഓട്ടോറിക്ഷ ഡ്രൈവർമാരാണ്. അതിന്റെ കാരണം എന്താ നിങ്ങൾ? പല മദ്രസകളും പൂട്ടി, പല കോളേജുകളും പൂട്ടി, പല സ്ഥാപനങ്ങളും മുന്നോട്ട് പോണില്ല. എന്തുകൊണ്ടാ? ആളുകൾ പിശുക്കന്മാരായിട്ട് മാറുകയാണ്. അതുകൊണ്ട് ആ അസുഖത്തെ നമ്മൾ ചികിത്സിക്കണം. കാരണം അവിടെ മദ്രസ ഉണ്ടെങ്കിൽ അതിന്റെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണം. അപ്പൊ ശമ്പളം മര്യാദക്ക് കൊടുക്കൂല, ശമ്പളം മര്യാദക്ക് കൊടുക്കൂല. അപ്പൊ ഏതുപോലെ വെച്ചാല് നമ്മൾ കുട്ടികൾക്ക് സ്കൂളത്തെ വിഷയങ്ങൾ ട്യൂഷൻ എടുക്കാൻ എത്ര പൈസ കൊടുക്കുന്നുണ്ട്? ഇംഗ്ലീഷും മറ്റതൊക്കെ പഠിപ്പിക്കാൻ. ഞാൻ വേണ്ടാന്നൊന്നും എനിക്ക് അഭിപ്രായമല്ല. മദ്രസിന്റെ വിഷയങ്ങൾ ട്യൂഷൻ കൊടുക്കുന്നുണ്ട്, എന്താ പൈസ കൊടുക്കേണ്ടി വരും? അത് നഷ്ടല്ലേ? അത് നഷ്ടമാണ്.
അപ്പൊ ദീന് പഠിപ്പിക്കൂല, കുട്ടികളെ ദീന് പഠിപ്പിക്കൂല, ബാക്കിയുള്ളതെല്ലാം പഠിപ്പിക്കും. അതിന് എത്ര പൈസയാണ് ഒരു മാസത്തിൽ ചെലവാക്കുന്നത്? എന്തെല്ലാം കോച്ചിങ്ങുകളും മക്കൾക്ക് കൊടുക്കുന്നത്. അതൊക്കെ കൊടുത്തോ, എനിക്ക് വിരോധമൊന്നുമില്ല, ഞാനത് കൊടുക്കണ്ടെന്ന് പറയുന്ന ആളൊന്നല്ല. അവർ പഠിച്ചോട്ടെ, നമുക്കത് സമൂഹത്തിന് ഉപകാരപ്പെടട്ടെ. പക്ഷെ ദീനിന്റെ കാര്യം എന്തുകൊണ്ടാണ് പലരും ട്യൂഷൻ കൊടുക്കാത്തത്? അധ്യാപകന് ശമ്പളം കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് പല സ്വഹാലായിമാരും ഡ്രൈവറായത്? അവർക്ക് ഓക്സിജൻ പോരല്ലോ. വയറ്റിക്ക് ഓക്സിജൻ തന്നാൽ മതിയോ ഈ പണ്ഡിതന്മാർക്ക്? ഈ ദീന് പഠിപ്പിക്കുന്ന പണ്ഡിതന്മാർക്ക് ഓക്സിജൻ മതിയോ? അത് നിങ്ങളുടെ മഹലിലാണെങ്കിലും അതല്ലാത്ത മർക്കസുകളിലാണെങ്കിലും ഓക്സിജൻ മതിയോ? അവർക്ക് ഒരു കുടുംബല്ലേ, അവർക്ക് മക്കളില്ലേ, വായു മാത്രം പോരല്ലോ. അതിന്റെ ഉത്തരവാദികളാരാണ്? എന്നിട്ട് അവർ ഓട്ടോറിക്ഷ വിട്ടു. എന്തുകൊണ്ട് മര്യാദക്ക് ശമ്പളം കൊടുക്കുന്നില്ല? അവർക്ക് മക്കളില്ല, അവർക്ക് ഹോസ്പിറ്റലിൽ പോകണ്ട, അവിടുന്ന് ഫ്രീയാ. പണ്ഡിതന്മാർക്കൊക്കെ ഹോസ്പിറ്റലിൽ പോയാലും ഫ്രീ ആണോ? അവർക്ക് അരി ഫ്രീ കൊടുക്കുന്നുണ്ടോ? അപ്പൊ ആ മഹല്ലത്തെ നമ്മളെ പോലുള്ള ആളുകൾ അതിന് മുൻകൈ എടുക്കണം. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ചെയ്യണം. അത് സക്കാത്താണെങ്കിൽ അങ്ങനെ കൊടുക്കണം, സ്വദഖയാണെങ്കിൽ അങ്ങനെ കൊടുക്കണം. ഞാൻ പറയുന്നത് ഈ റമദാനിൽ നമുക്കൊരു മാറ്റമുണ്ടാകണം. നമ്മൾ എന്താണ് അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നത് അതായിരിക്കും പരലോകത്ത് നമുക്ക് കിട്ടുക. അതല്ലാത്തത് അനന്തരാവകാശികൾ കൊണ്ടുപോകും. നേരത്തെ പറഞ്ഞ പോലെ ചിലപ്പോൾ സിനിമകളും കയറ്റും, കള്ളുഷാപ്പും കയറ്റും, അല്ലെങ്കിൽ ബാങ്കിലിട്ടിട്ട് അതിന്റെ പലിശ കൊണ്ട് തിന്നും ചെയ്യും. വേറെ ചില ആൾക്കാർ അവര് അതുകൊണ്ട് ഖൈറാത്ത്, പക്ഷെ നമുക്കത് ഉപകാരപ്പെടില്ല. എന്തു സംഭവിക്കാം. അപ്പൊ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ ആലോചിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഈ ഉദാഹരണം ഉണ്ടാകണം. ഷോൾഡർ അല്ലാത്തതൊക്കെ ബാക്കിയായി. യഥാർത്ഥത്തിൽ ബാക്കിയായത് ഷോൾഡറാ അല്ല, അതല്ലാത്തതൊക്കെ സ്വതക്ക കൊടുത്തതൊക്കെ ബാക്കിയാണ്. അതുകൊണ്ട് നമ്മുടെ അനന്തരാവകാശികളുടെ സമ്പത്തിനെ സ്നേഹിക്കാതിരിക്കുക. നമ്മൾ ഈ സെക്കൻഡിൽ മരിച്ചാൽ ആ സമ്പത്തിന് അവകാശികൾ വേറെ. എന്നാ പിന്നെ അവരെ ഫക്കീർമാരായിട്ട് വിടണമെന്നാണോ? അല്ല. അതും അതിൻ്റെതായ എല്ലാത്തിനും അതിൻ്റെതായ ചില രീതികളുണ്ട്, മാർഗങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ.